ഇത് കഞ്ഞിക്കുഴിയിൽ നിന്നും കുഞ്ഞച്ചൻ. പാട്ടാണ് കുഞ്ഞച്ചൻ്റെ ജീവൻ. കുളിയും കഴിഞ്ഞ് ചിത്രഗീതവും കേട്ടു വരുമായിരുന്നു കുഞ്ഞച്ചൻ. ദേ കിടക്കുന്നു റേഡിയോ കംപ്ലൈന്റ്. തിരിച്ചും മറിച്ചും നോക്കി, ബട്ടണുകൾ അമർത്തി, ഒരു രക്ഷയുമില്ല. ട്യൂണിങ് ശരിയാവുന്നില്ല. റേഞ്ച് പിടിക്കാനായി കുഞ്ഞച്ചൻ വീടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം പോയിരുന്നു.
<laughs> മോനെ കുഞ്ഞച്ച, നീ എന്തിനി വിഷമിക്കണം? നിനക്കായി ഇതാ കഞ്ഞിക്കുഴിയിൽ നവീകരിച്ച പുതിയ ഷോറൂമുമായി ഞാൻ വന്നിരിക്കുന്നു. ഇനി നിനക്ക് ഇഷ്ടം പോലെ പാട്ട്. അപ്പൊ എങ്ങനെയാ, അടിമുടി മാറാനായി നേരെ ഓക്സിജനിലേക്കല്ലേ?
Oxygen, The Digital Expert.